നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ കല്ലറ ഉടൻ പൊളിച്ചു പരിശോധിക്കില്ല. പൊളിക്കുന്ന തീയതി പിന്നീട് അറിയിക്കും. കുടുംബത്തിന് ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകും. കല്ലറ പൊളിക്കുന്നതിനെതിരെ കുടുംബം നിയമപരമായി മുന്നോട്ടു പോകും. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായതിനാലാണ് ഇന്ന് കല്ലറ പൊളിക്കാതിരുന്നതെന്ന് സബ് കളക്ടർ അറിയിച്ചു. മതപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നില്ല. നിയമപരമായ നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നതെന്നും സബ് കളക്ടർ പറഞ്ഞു. വിശദാംശങ്ങളുമായി കമലേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. കമലേഷ്, ഈ ഒരു കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ പ്രദേശത്ത് നടന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് കല്ലറ പൊളിക്കുന്നില്ല, എന്നാൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് സബ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
സിന്ദൂരി, തീർച്ചയായും നിയമപരമായ നടപടി എന്നതിനപ്പുറത്തേക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും. തൊട്ടടുത്ത ദിവസം തന്നെ ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് സബ് കളക്ടർ. വളരെ കൃത്യമായി അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. പോലീസിന് അത്തരമൊരു നടപടി സ്വീകരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ നേരത്തെ തന്നെ രാവിലെ ഈ ഡിവൈഎസ്പി അടക്കമുള്ള ആളുകൾ, ആർ ഡി ഒ അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം ഫോറൻസിക് സർജൻ അടക്കം ഈ പ്രദേശത്ത് ഈ കാവുവിളാകത്തെ അമ്പലത്തിൽ എത്തിയിരുന്നു ഇത് പൊളിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി. പക്ഷേ അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു സംഘർഷം ഉടലെടുത്തതോടുകൂടിയാണ് ഇന്ന് തൽക്കാലത്തേക്ക് പൊളിക്കണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് സബ് കളക്ടർ എത്തുന്നത്. അതിന് പിന്നാലെ ഈ കുടുംബത്തെയും അവിടുത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകളെയും നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് അവരുമായി ഒരു അനുനയ ചർച്ച നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് sub collector O V Alfred മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം വിശദീകരിച്ചത് ഇതൊരു ചർച്ചയായിരുന്നില്ല, അതേസമയം കുടുംബത്തെ ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ കുടുംബത്തിന്റെ വക്കീലിനോടും കുടുംബത്തോടും ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഇതിന്റെ നിയമപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, അവരെ അത് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കുടുംബം ഏത് നിലയിൽ പോകുന്നു എന്നുള്ളതല്ല, ഒരുപക്ഷെ അവർ നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. ഈ പൊളിക്കാനുള്ള പോലീസിന്റെ തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കുടുംബം ഒരുപക്ഷെ പോയേക്കും. പക്ഷേ പോലീസിന് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോയേ മതിയാകൂ എന്നുള്ളതാണ്. ഒരു മാൻ മിസ്സിംഗ് കേസാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇതിനകത്ത് സമാധി ഇരുത്തി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കല്ലറ പൊളിച്ച് പരിശോധിക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന് സബ് കളക്ടർ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഇനി നാളെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു എപ്പോൾ പൊളിക്കണം എന്നത് സംബന്ധിച്ച് നാളെ ഒരു തീരുമാനമെടുക്കും എന്നാണ് സബ് കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ഫോറൻസിക് സർജന്റെ അവൈലബിലിറ്റി അടക്കം, അതായത് അവരെ ലഭിക്കുന്നതിന്റെ ഒരു സമയം അടക്കം മാത്രമാണ് ഇനി മുന്നിലുള്ളത്. അവരെ ലഭിക്കുന്നതിനനുസരിച്ച് ഒരു ഒരു തീയതി തീരുമാനിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കും എന്ന് വളരെ കൃത്യമായി തന്നെയാണ് സബ് കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ കുടുംബം ഇപ്പോഴും പോലീസ് സ്റ്റേഷന്റെ അകത്ത് ഇരിക്കുകയാണ്. അവർ വന്ന് അവരുടെ പ്രതികരണം കൂടി എടുക്കുന്നതിന് വേണ്ടിയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ പോലീസിന്റെ ഈ നടപടിയെ പൊളിക്കാനുള്ള തീരുമാനത്തെ അല്ലെങ്കിൽ ഈ ഉത്തരവിനെതിരെ കോടതിയെ സമീപിച്ചേക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. സിന്ദൂരി.
വ്യക്തമാണ് കമലേഷ്. നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ കല്ലറ ഉടൻ പൊളിച്ചു നീക്കില്ല. ഈ ഒരു ക്രമസമാധാന പ്രശ്നങ്ങൾ നിലനിന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. എന്നാൽ നാളെ തന്നെ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഫോറൻസിക് സർജന്റെ സമയം കൂടി ലഭിക്കുന്നതനുസരിച്ച് കല്ലറ പൊളിക്കുന്നതിനുള്ള സമയം നിശ്ചയിക്കുമെന്നാണ് ഇപ്പോൾ സബ് കളക്ടറിൽ നിന്നും അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ കുടുംബം പോലീസ് സ്റ്റേഷനിൽ തന്നെ നിൽക്കുകയാണ്. അവർ നിയമപരമായി മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയും മുന്നിലുണ്ടെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കമലേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.